വുമൺസ് ഫിഡെ മാസ്റ്റർ പട്ടത്തിന് പിന്നാലെ വുമൺ ഇന്റർനാഷണൽ മാസ്റ്റർ പദവി നേടി കൊടുങ്ങല്ലൂർ സ്വദേശിയായ കല്യാണി. ഇറ്റലിയിൽ നടന്ന അന്താരാഷ്ട്ര ടൂർണമെന്റിൽ മൂന്നാമത്തെ യോഗ്യതയും കടന്നാണ് വുമൺസ് ഇന്റർനാഷണൽ പദവിയിലേക്കുള്ള യോഗ്യത നേടിയത്. ഫിഡെയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ 4 മാസത്തിനകം കല്യാണി ഈ പദവിയിൽ എത്തുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെയും ഏറ്റവും പ്രായം കുറഞ്ഞതുമായ ആളാകും. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് നായ്ക്കുളം വട്ടപ്പറമ്പിൽ സിരിൻ ധന്യ ദമ്പതിമാരുടെ മകളായ കല്യാണി അമ്മ ധന്യയോടൊപ്പം ചൊവ്വാഴ്ച രാവിലെയാണ് നെടുമ്പാശ്ശേരിയിൽ എത്തിയത്. കല്യാണിക്ക് ചെസ് അസോസിയേഷൻ തൃശൂർ ജില്ലാ ഭാരവാഹികൾ വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. സ്വീകരണം ഏറ്റുവാങ്ങിയ കല്യാണി ജന്മനാടായ കൊടുങ്ങല്ലൂരിൽ എത്തി. 2024-ൽ മധുരയിലും 2025-ൽ ഫ്രാൻസിലും നടന്ന മത്സരങ്ങളിലാണ് മാനദണ്ഡപ്രകാരമുള്ള ഒന്നും രണ്ടും യോഗ്യത കരസ്ഥമാക്കിയത്. 2024-ൽ വുമൺസ് ഫിഡെ മാസ്റ്റർ പട്ടം കരസ്ഥമാക്കിയ കല്യാണി ശ്രീലങ്കയിൽ നടന്ന കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ Under 20 girls standard, blitz, woman rapid എന്നീ ഇനങ്ങളിൽ സ്വർണം നേടിയിരുന്നു. അണ്ടർ 14 പെൺകുട്ടികളുടെ ലോക റാങ്കിങ്ങിൽ നാലാമതും ഇന്ത്യക്കാരിൽ രണ്ടാം സ്ഥാനക്കാരിയുമായിരുന്നു. 2022-ൽ ഒഡീഷയിൽ നടന്ന കെഐഐടി അന്താരാഷ്ട്ര ചെസ് ഫെസ്റ്റിവലിലെ ബെസ്റ്റ് വുമൺ, 2022, 2023 വർഷങ്ങളിൽ സംസ്ഥാന സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ ജേതാവ് തുടങ്ങിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ശ്രീലങ്ക, Dubai, Uzbekistan, France, Italy, Austria തുടങ്ങിയ രാജ്യങ്ങളിൽ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. സിപിഐ നേതാവും ദീർഘകാലം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർമാനുമായിരുന്ന വി കെ ഗോപിയുടെ കൊച്ചുമകളാണ് കല്യാണി. MEDIA TIME, Kodungallur.